ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ പ്രവചിക്കുന്ന ആൾക്കാരെ എന്തായാലും സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അവർ 5 മണിക്ക്, വൈകുന്നേരം 5 മണിക്ക് മഴയും മഞ്ഞും പെയ്യുമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് മഞ്ഞ് പെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ഞ് വീണ സ്ഥലങ്ങളിലൂടെ നമുക്കൊന്ന് രാത്രി ഇപ്പോൾ ഒരു 9:30 ആയി, രാത്രി 12 മണി വരെ മഞ്ഞ് പെയ്യുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും 12 മണി വരെ ഒന്നും നമുക്ക് സൈക്കിളൊക്കെ ഒന്ന് കറങ്ങാൻ വയ്യ. അപ്പോൾ നമ്മൾ ഡെയിലി വന്നു പോകുന്ന വഴികളൊക്കെ ഒന്ന് നമുക്ക് സൈക്കിളും ചവിട്ടി ഒന്ന് തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് എന്തായാലും പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മടി കൂടാതെ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൻ ബട്ടൺ അമർത്തിയിടാമെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മഞ്ഞത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ വെറുതെ അങ്ങ് പോവല്ല, എല്ലാ സേഫ്റ്റി സംഭവം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. കൈ ഗ്ലൗസ് ഉണ്ട്, ഉള്ളിൽ തെർമലുണ്ട്, പിന്നെ ജാക്കറ്റ്, അങ്ങനെ എല്ലാ സെറ്റപ്പോട് കൂടി നമ്മൾ പോകുന്നത്. അല്ലാതെ നമുക്ക് പോകുന്ന കാര്യം നടക്കത്തില്ല. അപ്പം നമ്മളെല്ലാം കരുതലോടാണ് നമ്മൾ എന്തായാലും രാത്രി സൈക്കിളിൽ പോകുന്നത്. അപ്പം വലിയ സമയമൊന്നും ആയിട്ടില്ല, 9:30 ആയിട്ടേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് പോയി കറങ്ങിയടിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത സിഗ്നലിലാണ്. അപ്പം അത്യാവശ്യം നന്നായിട്ട് ഇതേക്കണ്ട കുറേ കാണുന്നില്ല, അത്യാവശ്യം നന്നായിട്ട് മഞ്ഞ് വീണിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 1.5 മാസം മുന്നേ മഞ്ഞ് വീണപ്പോഴത്തേക്ക് ഇത്രയും വീണിട്ടില്ലായിരുന്നു. ഇപ്പം ഇവർ കാലാവസ്ഥക്കാർ പറഞ്ഞ പോലെ തന്നെ എത്രയോ 1.5 അടി മുകളിൽ മഞ്ഞ് ഇവിടെ അല്ല, ഓൾമോസ്റ്റ് UK മിക്കയിടത്തും വീഴുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരുപാട് പേര് ഇതുപോലെ വീഡിയോ എടുക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ പുറകെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പോകുന്നതിന്റെ ആ ഒരു വീൽ പാത്ത് മാത്രം മഞ്ഞില്ല, ബാക്കി ഫുള്ള് വഴിയിലൊക്കെ ഉണ്ടല്ലേ മൊത്തം മഞ്ഞ് വീണിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അധികം തിരക്കില്ല, രാത്രി ഒരു 10 മണിയാറായി. കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ സൈക്കിളോട്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കാര്യം നമ്മുടെ ആ ഒരു ആഗ്രഹം അങ്ങ് തീർന്നു കിട്ടി. ഇത് കാണുന്നവർക്ക് ഇവിടെ ഭ്രാന്താണോ? ഇതൊരു ചെറിയ തരം ഭ്രാന്താണേ. നമ്മുടെ നാട്ടിലൊക്കെ കടപ്പുറത്തെ പുറമണ്ണിലൊക്കെ നമ്മൾ സൈക്കിൾ ഓടിയിട്ടുണ്ടല്ലോ ഒരു സമയത്ത്. പിന്നെ നാട്ടിലെ വഴിയിലെ ചെളിക്കകത്തും തുമ്പിൻ്റെ അകത്തും എല്ലാം നമ്മൾ സൈക്കിൾ ഓടിയിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതുപോലെ മഞ്ഞ് മൂടി കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് വെറുതെ ഒരു കൊതി തോന്നി ചവിട്ടി നോക്കിയാണ്. എത്രയുള്ള സംഭവം. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല പാടാണ് സൈക്കിൾ ചവിട്ടാൻ. മഞ്ഞ് വീണ് അത്യാവശ്യം നന്നായിട്ട് കണ്ടാ റോഡെല്ലാം സംഭവം ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെയല്ല, എല്ലായിടത്തും മഞ്ഞ് വീണ് മൊത്തം സെറ്റായി.
അപ്പൊ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. മെയിൻ ജംഗ്ഷൻ ഇപ്പൊ ആരുമില്ല, നമ്മുടെ ടിക്കളും ഞാനും മാത്രമേ ഉള്ളൂ, വേറെ ഒറ്റ കുഞ്ഞുങ്ങളില്ല. പിന്നെ അങ്ങും ഇങ്ങുമൊക്കെ കുറച്ച് വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മ ഇപ്പൊ ഒരു 10:30 ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും തണുപ്പ് പിടിച്ച് പനി പിടിക്കുന്ന കാട്ടി പിന്നെ നേരെ വീട്ടിലോട്ട് പോകാം. ഇത്രയും നാൾ നമ്മളെ കൂടെ ഇന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ സൗഹൃദങ്ങൾക്കും നന്ദി. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Okay, bye bye, tata.
Yeah.